ജക്കാഹു തുറമുഖത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങളായിരിക്കുന്നത്. ഉപ്പ് വിതറിയിട്ടിരിക്കുന്ന റോഡിലൂടെയാണ് ഈ ഒരു യാത്ര ഞങ്ങൾ നടത്തുന്നത്.
അതാണ് ഉപ്പാണ് മുഴുവൻ കൂട്ടിയിട്ടേക്കുന്നത്.
അയ്യോ, ഇത് മുഴുവനുമാ അങ്ങേറ്റം
ആ കാണുന്ന മുഴുവൻ അങ്ങേയറ്റത്തെ അത് ഇതും അത് ഈ കറുത്തതും അതെ, അത് ഈ കാർബൺ ഡൈ ഓക്സൈഡ് അടിക്കുമ്പോ അത് കറക്കുമല്ലോ.
ആ ആ ആ
അത് ഒന്ന് ഒരു തൂമ്പ് കൊണ്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ വൈറ്റ് ആയിരിക്കും.
വൈറ്റ് ആയിരിക്കും.
അതെ അതെ, ഇതെല്ലാം കിടക്കുന്ന ഉപ്പാ.
ആ ശരി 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 ശരി.
അത് കണ്ട വണ്ടിയെ കൊണ്ടുവന്നുണ്ട് ഉപ്പ്.
ഓക്കെ, അതാണ് ഈ റോഡ് നിറച്ച് മുഴുവൻ വൈറ്റ് ആയിട്ട് കിടക്കുന്നത് അല്ലേ?
ഉം അതെ അതെ. ഇപ്പൊ നമ്മളൊന്ന് ഉപ്പ് ഉപ്പ് രസം നമുക്ക് വായിൽ തന്നെ ഉപ്പ് രസം വരും.
ഇവിടുത്തെ വായുവിന് പോലും ഉണ്ടല്ലേ?
അതെ അതെ അതെ. ഉള്ളിലോട്ട് അങ്ങോട്ട് പോയാൽ മുഴുവൻ മീനിന്റെ മണമാണ്. ഇപ്പൊ നമ്മൾ കാണുന്ന അതാണ് വൈറ്റ് ഹൗസ്. അതിലാണ് കപ്പലുകൾ വരുന്നതും പോകുന്നതിന്റെ ഒരു ഡിറക്ഷൻ കൊടുക്കുന്നത്.
ഓക്കെ,
അത് കണ്ട ഉപ്പ് പോകുന്നുണ്ട് അച്ഛൻ ഈ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ കണ്ട ഉപ്പ് കൂട്ടിയിട്ടേക്കുന്നത്.
കണ്ടു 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 കൂട്ടിയിട്ടേക്കുന്നു. ഒരു പ്രദേശം മുഴുവനും ഉപ്പ് കൂട്ടിയിട്ടേക്കുവാണ്.
അതെ അതെ
ഈ എന്റെ പൊന്നെ, എത്ര ട്രക്കുകളാ അല്ലേ?
അതെ അതെ അതെ. അവിടെ ജെ സി ബി ഊരുന്ന അവിടെ, അതെ അവിടെ
ഈ എന്റെ പൊന്നെ.
ഇതെല്ലാം ഇനി അതിന്റെ മണ അങ്ങ് കാണുന്നുണ്ട് അച്ഛാ, ഒരു ചെയിൻ പോലെ മുകളില്, അതിന്റെ മുകളിൽ കൂടെ ഉപ്പ് കയറും.
ആ ആ കണ്ടു കണ്ടു.
ഇച്ചിരി കഴിയുമ്പോ തന്നെ അത് പ്രവർത്തിക്കാൻ തുടങ്ങുമായിരിക്കും.
ആ ശരി ശരി ശരി. ഗുജറാത്തിന്റെ തന്നെ നോർത്ത് ഭാഗത്തായിട്ട് നിലകൊള്ളുന്ന ജക്കാഹു എന്ന് പറയുന്ന തുറമുഖത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങളായിരിക്കുന്നത്. പോകും വഴികളിൽ ഒത്തിരിയേറെ നല്ല നല്ല അനുഭവങ്ങളാണ് ഞങ്ങൾ രണ്ടു പേർക്കും ലഭ്യമായത്. കിലോമീറ്ററോളം ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്ന നല്ല ഒരു അനുഭവം കാണേണ്ട കാഴ്ച തന്നെയാണ് എന്ന് തോന്നിപ്പോവുകയാണ്. ഉപ്പ് നിറഞ്ഞു നിൽക്കുന്ന റോഡിലൂടെയാണ് ഞങ്ങൾ ഈ ഒരു യാത്ര നടത്തുന്നത്. പോകും വഴികളിൽ ട്രക്കുകളുടെ നീണ്ട നിര എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതും കൂമ്പാരം പോലെ കൂട്ടിയിട്ടിരിക്കുന്ന ഉപ്പുകൾ ഒരു പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് ജെ സി ബി ഉപയോഗിച്ച് ട്രക്കുകളിലേക്ക് മാറ്റുന്ന തിരക്കിലാണ് അവർ ആയിരിക്കുന്നത്. ഒത്തിരിയേറെ നല്ല നല്ല അനുഭവങ്ങളിലൂടെയാണ് ജക്കാഹു എന്ന് പറയുന്ന ഈ ഒരു തുറമുഖത്തേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ജെയ്സനച്ചനുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ജക്കാഹു തുറമുഖത്തേക്ക് എനിക്ക് എത്തിച്ചേരുവാൻ പോലും സാധിച്ചിരിക്കുന്നത്. അച്ഛൻ്റെ ഈ നല്ല സ്നേഹ മനോഭാവത്തിന് വളരെയധികം ഞാൻ നന്ദി പറയുകയാണ്. ഇതാ ജക്കാഹു എന്ന് പറയുന്ന തുറമുഖത്തിൻ്റെ ചെക്ക് പോസ്റ്റ് വരെ ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അകത്തേക്കുള്ള വാഹനം നമുക്ക് അനുവദനീയമല്ല. അതുകൊണ്ട് വാഹനം തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്തതിന് ശേഷം ചുറ്റുപാടുമൊന്ന് ഞാൻ വീക്ഷിക്കുകയായിരുന്നു.
അപ്പോഴാണ് ട്രക്കുകളിലായിട്ട് കൊണ്ടുപോകുന്ന ഉപ്പിൻ്റെ വെയിറ്റ് എടുക്കുവാൻ വേണ്ടി വെയിറ്റിംഗ് മെഷീനിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം എനിക്ക് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലും നവ്യമായ ഒരു അനുഭവമാണ് എനിക്ക് പകർന്നു നൽകിയത്. ഒരു പ്രദേശം മുഴുവനും ഉപ്പ് കൂട്ടിയിട്ടിരിക്കുന്നതും ജെ സി ബി ഉപയോഗിച്ച് അത് ലോറിയിലേക്ക് കയറ്റുന്നതും അതിൻ്റെ വെയിറ്റ് നോക്കി മറ്റു സ്ഥലങ്ങളിലേക്ക് അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതുമൊക്കെ നല്ല നല്ല ഒരു അനുഭവമാണ് ഈ ഒരു തുറമുഖ ഭാഗത്ത് ഞങ്ങൾക്ക് ലഭ്യമായത്. ഈ ഒരു അനുഭവം നേരിട്ട് കാണേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.